ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മളെ രാവിലെ തന്നെ വീടിൻ്റെ തൊടിയിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. കുറച്ച് തൊടിയുള്ളെങ്കിലും നമ്മൾ എൻജോയ് ചെയ്ത് ആ എല്ലാ ഭാഗത്തും രാവിലെ എത്തും കേട്ടോ. ചെടികളിലൂടെയും അതുപോലെ നമ്മൾ ചെറിയ ചെറിയ പച്ചക്കറികളൊക്കെ ഉണ്ടാക്കിയത് അതൊക്കെ കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ നടക്കുമ്പോൾ കുറച്ച് മുരിങ്ങയൊക്കെ ഒടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല തളിരിലയാണ് കേട്ടോ. എല്ലാ ദിവസവും ഇലക്കറി ഇവിടെ എല്ലാവർക്കും ആവശ്യമാണ്. അപ്പം നമ്മൾ ഹെൽത്തും കൂടിയാണല്ലോ. ഇലക്കറി ദിവസം കഴിച്ചാൽ ഒരുവിധ രോഗങ്ങളൊക്കെ പമ്പ കിടക്കൂലേ. അതിന് വേണ്ടി കുറച്ച് അടിപൊളി മുരിങ്ങ കൊടുത്തിട്ടുണ്ട്. പിന്നെ പരിപ്പും മുരിങ്ങയും അടിപൊളിയായിട്ട് തന്നെ നമ്മൾ വെച്ചിരിക്കണത്. അത് ഒന്ന് ഫുള്ളായും കാണണം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ മുരിങ്ങ കറി വെക്കണതെന്ന് നമുക്ക് നോക്കാം. അപ്പം അതിന് വേണ്ടി നമ്മൾ കുറച്ച് പരിപ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പരിപ്പൊക്കെ വെന്തതിന് ശേഷം നമ്മൾ മുരിങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും പച്ചമുളകും എല്ലാം കൂടെ അരച്ച് ഒന്ന് വഴറ്റിയതിന് ശേഷം ഒന്ന് അരച്ചെടുക്കുകയാണ്. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ കുറച്ച് കഷ്ണങ്ങളാക്കി കിടക്കണ കാണുമ്പോൾ ചില കുട്ടികൾക്കൊന്നും അത് ഇഷ്ടപ്പെടില്ല അല്ലേ. അപ്പം മാറ്റി വെക്കും, സവാളയുടെ കഷ്ണം മാറ്റി വെക്കും, ഇഞ്ചിയുടെ ചെറിയ കഷ്ണം ഉണ്ടെങ്കിൽ അതൊക്കെ അവർ മാറ്റി വെക്കും. ചെറിയ മക്കൾ, അവർക്കറിയില്ലല്ലോ ഇത് ഇത്രയും നല്ല ഹെൽത്തി ആയത് സംഭവമാണെന്നൊന്നും. അപ്പം അതിന് വേണ്ടി ഞാൻ ഇതെല്ലാം ഒന്ന് വഴറ്റി അരച്ചിട്ടാണ് അതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ബീഫിലേക്ക് എന്തെല്ലാം ചേർക്കും അതെല്ലാം ചേർത്തിട്ടുണ്ട്. ഉലുവ പൊട്ടിച്ചതിന് ശേഷമാണ് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും പിന്നെ അതിൻ്റെ പൊടികളെല്ലാം എണ്ണയിൽ വഴറ്റി അതൊന്ന് നന്നായി ഒന്ന് അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടാണ് നമ്മൾ മുരിങ്ങാക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ദോശയിലേക്കൊക്കെ എടുക്കുക കേട്ടോ. പിന്നെ ഇന്ന് കുറച്ച് എന്താ പറയുക മത്തൻ്റെ പൂവ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം കുറച്ച് മീനുണ്ടായിരുന്നു, അതുകൂടെ ഒന്ന് മസാല ആക്കി വെക്കുകയാണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളി അരച്ചതിൻ്റെ നീര് മാത്രമേ നമ്മൾ മീനിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. പിന്നെ കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ചെറുനാരങ്ങ നീരോ അല്ലെങ്കിൽ വിനാഗിരിയോ ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ അതൊക്കെ ഒന്ന് മസാല ആക്കി ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം അതൊക്കെ നമുക്ക് പൊരിച്ചെടുക്കണം. അപ്പോൾ ഇന്ന് കുറച്ചധികം ജോലിയുണ്ട് കേട്ടോ. അപ്പം ഇന്ന് കുറച്ച് തേങ്ങ കിട്ടിയിട്ടുണ്ട് നമുക്ക്, അതൊക്കെ ഒന്ന് പൊളിക്കണം.
അതിനുശേഷം നമ്മൾ മത്തൻ്റെ പൂവ് ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതും സവാളയും അതുപോലെ പച്ചമുളകും ഒക്കെ ചേർത്ത് നമ്മൾ അടിപൊളിയായിട്ട് ഓംലെറ്റ് ഉണ്ടാക്കുകയാണ്. അപ്പം നമ്മളെ വീട്ടിലിങ്ങനെ മത്തൻ പൂവോ അതുപോലെ കുമ്പളങ്ങയുടെ പൂവോ മുരിങ്ങയുടെ പൂവോ ഒക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നമുക്ക് എടുത്ത് ഇതുപോലെ പല രൂപത്തിലും ഉണ്ടാക്കി നമുക്ക് കഴിക്കാം. ഇങ്ങനെ നമ്മളെ അടിപൊളിയായിട്ടുള്ള മത്തൻ പൂ ഓംലെറ്റിൽ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി. അതിനുശേഷം നമ്മൾ മീനൊക്കെ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. ഉലുവ പൊട്ടിച്ചതിന് ശേഷമാണ് നമ്മൾ കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടാണ് നമ്മൾ മീൻ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ എണ്ണയൊക്കെ നന്നായി ചൂടായതിന് ശേഷം ഉലുവ പൊട്ടിച്ച് മീൻ പൊരിച്ച് നോക്കി നല്ല മണവും രുചിയായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.